നമസ്കാരം. ഞാനിന്ന് അവതരിപ്പിക്കുന്ന കഥ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മാതൃഭൂമി പ്രസിദ്ധീകരിച്ച സക്കറിയയുടെ ആർക്കറിയാം എന്ന കഥയാണ്. മത്തായിയുടെ സുവിശേഷത്തിലെ ഒരു ഭാഗത്തോടെയാണ് ഈ കഥ തുടങ്ങുന്നത്. ഹെരോദേസ് രാജാവിന്റെ കാലത്ത് യഹൂദരുടെ രക്ഷകനായ യേശു പിറന്നതറിഞ്ഞ് ഹെരോദേസ് രാജാവ് കുപിതനാകുന്നു. ആ രാജ്യത്തെ രണ്ടു വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികളെയും വധിക്കുവാൻ ഹെരോദേസ് രാജാവ് കൽപ്പന പുറപ്പെടുവിക്കുന്നു. ആ കൽപ്പനയനുസരിച്ച് കുഞ്ഞുങ്ങളെ വധിച്ച ഒരു പട്ടാളക്കാരൻ ഒരു വേശ്യാലയത്തിലേക്ക് എത്തിച്ചേരുന്നിടത്താണ് ഈ കഥ ആരംഭിക്കുന്നത്. വേശ്യാലയത്തിന്റെ ഉടമസ്ഥയായ സ്ത്രീയോട് പട്ടാളക്കാരൻ കുളിക്കുവാനായി കുറച്ച് വെള്ളം ആവശ്യപ്പെടുന്നു. ഏതുതരം സുഗന്ധദ്രവ്യമാണ് വെള്ളത്തിലിടേണ്ടത് എന്ന് വേശ്യ ചോദിക്കുന്നു. പട്ടാളക്കാരൻ മറുപടി പറയുന്നു, ഏതെങ്കിലും, ചോരയുടെ ഉളുമ്പ് അത്ര വേഗമൊന്നും പോകില്ല. വേശ്യ ഉത്തരം പറയുന്നു, അത് ശരിയാ, കുഞ്ഞുങ്ങളുടെ ചോരയുടേത് പ്രത്യേകിച്ചും. വേശ്യ പട്ടാളക്കാരനോട് ചോദിക്കുന്നു, നിങ്ങൾ ഇന്ന് കൊന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ അറിയാമായിരുന്നോ അവർ മരിക്കാൻ പോകുന്നുവെന്ന്? പട്ടാളക്കാരൻ അതിനൊരു മറുചോദ്യം ചോദിക്കുന്നു, അതിന് കുഞ്ഞുങ്ങൾക്ക് മരണമുണ്ടോ? അവർക്ക് മരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ അറിയാമോ? ഞാൻ കേട്ടതൊക്കെയും അമ്മമാരുടെ കരച്ചിലാണ്. വേശ്യ പട്ടാളക്കാരനോട് ചോദിക്കുന്നു, ആരോടാണ് പട്ടാളക്കാർക്ക് യുദ്ധം? ആരോടാണ് ഈ വാളിന് യുദ്ധം? ആരെയാണ് ഹെറോദേസ് രാജാവ് ഇങ്ങനെ പേടിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നത്? അപ്പോൾ പട്ടാളക്കാരൻ വേശ്യയോട് കഥ പറയുന്നു, ഹെരോദേസ് രാജാവ് യഹൂദനായ യഹൂദരുടെ രക്ഷകനായ യേശുവിനെ പേടിച്ച് ആ രാജ്യത്തെ രണ്ടു വയസ്സിന് താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും കൊല്ലുവാൻ കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുന്നു. ആർക്കറിയാം, പട്ടാളക്കാരൻ പറയുന്നു, ചിലപ്പോൾ ഞാൻ ഇന്ന് കൊന്ന കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ ആ യഹൂദരുടെ രക്ഷകനും ഉണ്ടായിരുന്നിരിക്കും. വേശ്യ പറയുന്നു, അതേ, ആർക്കറിയാം. പട്ടാളക്കാരൻ ചോദിക്കുന്നു, പക്ഷെ ഒരു രക്ഷകൻ ഇങ്ങനെ ആയിരത്തിലധികം കുഞ്ഞുങ്ങളുടെ ചോരയിലൂടെയാണോ വരേണ്ടത്? വേശ്യയും പറയുന്നു, ശരിയാണ്, ഒരു രക്ഷകൻ മഹിമയിലൂടെയല്ലേ വരേണ്ടത്? ഇങ്ങനെ ആയിരത്തിലധികം കുഞ്ഞുങ്ങളുടെ ചോരയിലൂടെ വരുമ്പോൾ അതിനൊക്കെ ഈ രക്ഷകൻ ഉത്തരം പറയേണ്ടി വരില്ലേ? എങ്ങനെ രക്ഷകൻ ഈ കടം വീട്ടും? പട്ടാളക്കാരൻ പറയുന്നു, ആർക്കറിയാം, ചിലപ്പോൾ ആ കുഞ്ഞിനെ, രക്ഷകനെ ഞാൻ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ആ കുഞ്ഞിനെ വധിക്കില്ലായിരുന്നു. വേശ്യ പറയുന്നു, മറിച്ച് ആ കുഞ്ഞിനെ നിങ്ങൾ ആദ്യം വധിച്ചിരുന്നുവെങ്കിൽ മറ്റുള്ള കുഞ്ഞുങ്ങൾ രക്ഷപ്പെടുമായിരുന്നു. ആർക്കറിയാം. പട്ടാളക്കാരൻ പറയുന്നു, പക്ഷെ അപ്പോൾ രക്ഷകൻ വരില്ലല്ലോ, രക്ഷകൻ വരാനുള്ള സാധ്യതയെങ്കിലും ഇപ്പോഴുണ്ടല്ലോ. വേശ്യ പറയുന്നു, ശരിയാണ്, നമുക്ക് രക്ഷകൻ വേണം, നമുക്ക് വേശ്യമാർക്കും പട്ടാളക്കാർക്കും രക്ഷകൻ വേണം. രക്ഷകൻ മഹിമയിലൂടെയോ ചോരയിലൂടെയോ വരട്ടെ, പക്ഷെ രക്ഷകൻ വേണം. ആ സമയത്ത് വേശ്യാലയത്തിന്റെ അകത്ത് നിന്ന് ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നു. പട്ടാളക്കാരൻ പുഞ്ചിരിയോടെ ചോദി ചോദിക്കുന്നു, വേശ്യാലയത്തിൽ ആരും രക്ഷകനെ അന്വേഷിച്ച് വന്നില്ല അല്ലേ? കുഞ്ഞിനെ ഭിക്ഷക്കാർക്ക് കൊടുക്കാഞ്ഞതെന്ത്? വേശ്യ ഉടനെ പറയുന്നു, അതെന്റെ പൂച്ച പ്രസവിച്ചതാണ്. ഒരു മനുഷ്യക്കുട്ടിയുടെ കരച്ചിൽ പോലെ തന്നെ ഉണ്ടല്ലേ? പട്ടാളക്കാരൻ പുഞ്ചിരിയോടെ പറയുന്നു, നീ കള്ളം പറഞ്ഞു ബുദ്ധിമുട്ടണ്ട, അത് യഹൂദരുടെ രക്ഷകനാണെങ്കിൽ തന്നെ എനിക്കെന്ത്? ഞാനിവിടെ കുളി കഴിഞ്ഞ് വിശ്രമിക്കാൻ വന്നതാണ്. പട്ടാളക്കാരൻ കുളി കഴിഞ്ഞ് വിശ്രമിക്കുന്നു, ഉറങ്ങിപ്പോകുന്നു.
അന്ന് രാത്രി പട്ടാളക്കാരൻ ഉറങ്ങുമ്പോൾ ആ വേശ്യാലയത്തിൽ നിന്ന് പുറത്തേക്ക് രണ്ട് സ്ത്രീകളും ഒരു പുരുഷനും നടന്നു നീങ്ങുന്നു. പുറത്തെ നക്ഷത്ര വെളിച്ചത്തിൽ അതിലൊരു സ്ത്രീയുടെ മാറോട് അമർത്തിപ്പിടിച്ച കുഞ്ഞിനെ വേശ്യാലയത്തിന്റെ ഉടമസ്ഥയായ സ്ത്രീ പൊക്കിയെടുക്കുന്നു. നക്ഷത്രങ്ങളുടെ വെളിച്ചത്തിൽ വെച്ച് പറയുന്നു, പാവം പാവം രാജാവ്. ആ കുഞ്ഞിന്റെ നെറുകയിലും കാൽപാദങ്ങളിലും ചുംബിക്കുന്നു. ആ കുഞ്ഞിനെ ആ സ്ത്രീക്ക് തിരിച്ചു കൊടുക്കുന്നു. അവിടെ നിർത്തിയിട്ടിരുന്ന ഒരു കോവർ കഴുതയുടെ മോൾ ഈ സ്ത്രീ കുഞ്ഞുമായി കയറുന്നു. ആ പുരുഷൻ കഴുതയുടെ മൂക്കുകയർ പിടിച്ച് അവർ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഈ കഴുതയുടെ പുറത്ത് കുഞ്ഞിനെ മാറോട് ചേർത്ത സ്ത്രീ വേശ്യയോട് പറയുന്നു, നന്ദി, ഞങ്ങൾക്ക് അഭയം തന്നതിന് നന്ദി, എൻ്റെ കുഞ്ഞിൻ്റെ നന്ദി. പക്ഷേ പ്രത്യുപകാരം ചെയ്യാൻ ഞങ്ങൾക്കാവില്ലല്ലോ. വേശ്യ പറയുന്നു, ഉവ്വ്, നിങ്ങൾക്കാകും. നിങ്ങളുടെ മകൻ വളർന്ന് രാജാവാകുമ്പോൾ ഞങ്ങൾ വേശ്യകളുടെ രക്ഷകനായി വരാൻ പറയണം. ഞങ്ങൾ പാവങ്ങളാണ്, പക്ഷെ ഒരു അമ്മയുടെ വാക്ക് മകൻ ഒരിക്കലും തിരസ്കരിക്കുകയില്ല. അവർ മുന്നോട്ട് പോകുമ്പോൾ പോകുമ്പോൾ വേശ്യ മുന്നോട്ടോടി ഒരു കാര്യം കൂടി പറയുന്നു, ആ പട്ടാളക്കാരനെയും കൂടി രക്ഷപ്പെടുത്തണം. അവർ പോയി കഴിഞ്ഞ് ഈ സ്ത്രീകൾ വേശ്യാലയത്തിലേക്ക് തിരിച്ചു കയറുമ്പോൾ പട്ടാളക്കാരൻ ഉറക്കത്തിൽ തന്നെയാണ്. പക്ഷെ നിദ്രയിൽ അയാൾ അപ്പോഴും പറയുന്നുണ്ട്, വെള്ളം ചൂടായില്ലേ? ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ആ വേശ്യ പറഞ്ഞതുപോലെ യേശുക്രിസ്തു പിന്നീട് പാപികൾക്കും വേശ്യകൾക്കും വേണ്ടി രക്ഷകനായി പ്രവർത്തിച്ച് മരിച്ച കഥ നമുക്കെല്ലാവർക്കും അറിയാം. ക്രൂരകൃത്യങ്ങൾ ചെയ്യുമ്പോഴും രക്ഷകൻ ജനിക്കണമെന്ന് മനസ്സാ ആഗ്രഹിച്ച ഒരു പാവം പട്ടാളക്കാരൻ്റെയും ആ രക്ഷകനെ രക്ഷിക്കാൻ ജീവൻ പണയം വെച്ച് ശ്രമിച്ച ഒരു പാവം വേശ്യയുടെയും കഥ പറയുന്നതിലൂടെ സക്കറിയ ഒരുപാട് പ്രസക്തമായ ചോദ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. തീർച്ചയായും മലയാളത്തിലെ മികവുറ്റ കഥകളിൽ ഒന്നാണ് സക്കറിയയുടെ ആർക്കറിയാം എന്ന ഈ കഥ. നന്ദി.